ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു orange കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണത് ഓറഞ്ച് തന്നെയാണ്. അതിന് ഒരു സംശയവും വേണ്ട, നമ്മൾ ഓറഞ്ച് കേക്കാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഓറഞ്ചാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു മൂന്ന് ഓറഞ്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല മധുരമുള്ള ഓറഞ്ചാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ, നല്ല കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇത് അത്യാവശ്യം മധുരമുള്ള ഓറഞ്ച് തന്നെയാണ്, അങ്ങനെ പുളിയൊന്നുമില്ലാത്ത നല്ല മധുരമുള്ള ഓറഞ്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാനൊരു ബൗളിൽ ഒരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൂന്ന് മുട്ടയും പൊട്ടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൊടിച്ച പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തത്. അപ്പോൾ പൊടിച്ച് ചേർക്കണമായിരിക്കും കേട്ടോ ഏറ്റവും ബെറ്റർ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മിക്സിയോ അതോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യണില്ല, വിസ്ക് കൊണ്ട് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് തന്നെ പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ നമുക്ക് അടിച്ച് ആ എന്താണ് പഞ്ചസാരയൊക്കെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ വിസ്ക് കൊണ്ട് നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. അത് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും വിസ്ക് കൊണ്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടിച്ചെടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എല്ലാത്തവർക്കും വിസ്ക് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി, അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പകുതി ഓറഞ്ച് എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് പീഞ്ഞ് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അരിപ്പയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കുരു ഒന്നും അതിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ് അരിപ്പ അതിൻ്റെ മുകളിലേക്ക് വെച്ചത്. ഇനി ഇതിലേക്ക് അങ്ങോട്ട് പീഞ്ഞ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് താഴത്തേക്ക് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ പകുതി മതി, ഒരെണ്ണം വേണ്ട കേട്ടോ. ഒരെണ്ണമായിട്ട് ഒരെണ്ണം എടുക്കണ്ട, ഓറഞ്ച് ഒരെണ്ണം എടുക്കണ്ട, പകുതി മതിയാവും കേട്ടോ. അങ്ങനെ പകുതി ഓറഞ്ച് ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരിപ്പയിലേക്ക് വീണേക്കണ ഓറഞ്ചിൻ്റെ അല്ലി ഉണ്ടല്ലോ, അതിൽ അതിൽ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലുള്ള ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടി താഴത്തേക്ക് പോന്നോളും. അപ്പോൾ അതും നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല, നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഓറഞ്ചിൻ്റെ നീരും ആ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കിനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പെടുത്ത് മേളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
അരിച്ചെടുത്ത ശേഷം നമുക്കിനി എല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം കേട്ടോ. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ വിസ്കോണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു ടെക്സ്ചറിൽ വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി നമുക്കിനി ഇത് പാനിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ബാറ്റർ റെഡിയാണ്. ഇനിയിപ്പോൾ പാനിൽ നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒരു അടുപ്പത്തേക്ക് ഒരു പാൻ എടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തായിട്ട് ഇങ്ങനെ പരത്തിയാണ് ഇട്ട് കൊടുക്കണത്. വേഗം തന്നെ കാരമലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കണത് കേട്ടോ. പഞ്ചസാര കാരമലൈസ് ചെയ്ത് ഒരു നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ ഞാനിവിടെ ഒരു പീസ് ബട്ടറാണ് ഇട്ട് കൊടുത്തേക്കണത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടാവും കേട്ടോ. അതങ്ങോട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിനി ഓറഞ്ച് ഇതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓറഞ്ച് നടുകെ കട്ട് ചെയ്ത് എടുത്തേക്കണേണ് കേട്ടോ. എല്ലാ ഓറഞ്ചും അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ കമത്തി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പൂ പോലെ സെറ്റ് ചെയ്ത് കൊടുക്കണുണ്ട്. ശേഷം നമുക്കിനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല നല്ല ടേസ്റ്റുള്ളൊരു കേക്കാണ് കേട്ടോ. ഇത് ഓറഞ്ച് ഇങ്ങനെ വെച്ച് കൊടുക്കണോണ്ട് തന്നെ കാണാനും ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ ഓറഞ്ചിൻ്റെ എല്ലാ ആ ജ്യൂസും ഇതൊക്കെ നമ്മുടെ ഈ ബാറ്ററിയിലേക്ക് നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും അങ്ങനത്തെ ഒരു കേക്കാണ്. അത് അത് മാത്രമല്ല ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇരുപത് മിനിറ്റ് മാത്രമേ നമുക്ക് അടുപ്പത്ത് വെക്കാനുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. നമുക്ക് എന്താണ് ഓവൻ്റെയോ അതേപോലെ തന്നെ മറ്റ് കേക്കുകൾ ഉണ്ടാക്കണ പോലെ അത്രയും ടൈമും എടുക്കില്ല. പാനിൽ തന്നെ നമുക്ക് വീട്ടിലുള്ള ഏതെങ്കിലും പാനിൽ എടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ട ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ദേ എടുത്തിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയത്. അപ്പോൾ നമ്മുടെ കേക്ക് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയാണല്ലേ, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നല്ല പോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കേക്കാണ്. വേഗം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് നേരം ഇതിന് വേണ്ടിയിട്ട് സമയം കളയേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.